ഹായ് സുഹൃത്തുക്കളെ, An Ordinary Mallu എന്നുള്ള നമ്മുടെ ചാനലിൻ്റെ അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും thudarum എന്നുള്ള മൂവി കണ്ടതിൻ്റെ ഒരു ത്രില്ലിലായിരിക്കും. നല്ല മൂവിയാണല്ലേ, അടിപൊളി കിടുക്കാച്ചി എന്ന് പറഞ്ഞ പോലെ കിടുക്കാച്ചി മൂവി ഞങ്ങൾ കണ്ടായിരുന്നു ഇന്നലെ പോയിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കെ സി എ റെഡിച്ചിൻ്റെ, അത് ഞങ്ങൾ Redditch അസോസിയേഷൻ്റെ ഭാഗമാണ്. ആം, അപ്പം കെ സി റെഡിച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ അടുത്ത് ആ, നമ്മുടെ വ്യൂ സിനിമയുടെ റെഡിച്ചിലെ ബ്രാഞ്ചിലോട്ട് അവരുടെ റിലീസുകളെല്ലാം ചെയ്യാനുള്ളൊരു കാര്യം നമ്മുടെ പുതിയ നേതൃത്വം ആ, ബിഞ്ചു ജേക്കബിൻ്റെ, നമ്മുടെ പ്രസിഡൻറ്റ് ബിഞ്ചു ജേക്കബിൻ്റെ നേതൃത്വത്തിൽ ഉള്ള പുതിയ നേതൃത്വം എല്ലാവിധ താല്പര്യം എടുത്തുകൊണ്ട് അവർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പോയിക്കൊണ്ടിരുന്നത് ബർമിയാമിലോട്ടാണ് മൂവി കാണാനായിട്ട്. ഏതെങ്കിലും മൂവികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് തോന്നുന്ന വ്യൂ Redditch സിനിമയിലെ ആൾക്കാർ ഞെട്ടിയിരിക്കുകയാണ് നിലവിൽ. അവരിതുവരെ കാണാത്ത അത്രയും ജനത്തിരക്കാണ് പല മൂവികൾക്കും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഇവിടെ ഇംഗ്ലീഷ് മൂവികളൊക്കെയാണ് ആ, വരാറ്. അപ്പോൾ അതിനകത്തൊക്കെ ആകെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ സാധാരണ ഉണ്ടാവാറുള്ളൂ. പക്ഷേ മലയാളം മൂവികൾ റിലീസാവാൻ തുടങ്ങിയതിന് ശേഷം വമ്പിച്ച ജനത്തിരക്കാണ്. അപ്പോൾ ആ ഒരു സൗകര്യത്തിന് ആ, നമ്മുടെ കെ സി എ റെഡിച്ചിൻ്റെ നേതൃത്വം നിരയോട് പ്രത്യേക ഒരു നന്ദി രേഖപ്പെടുത്തുന്നു ഈ അവസരത്തിൽ. അപ്പോൾ നമുക്ക് മൂവിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. മൂവി എല്ലാവർക്കും അറിയാവുന്ന പോലെ എനിക്ക് തോന്നുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ഇപ്പോൾ കണ്ടു കാണും, കുറേ റിവ്യൂസും വന്ന് കാണും. മലയാളിക്കിപ്പോൾ ചില റിവ്യൂവേഴ്സിനെ നമ്മളൊരു ടൂളാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് പല മൂവികളും കാണണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേങ്കിൽ ഒരു ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് മലയാളിക്ക് അറിയാം അല്ലാതെ തന്നെ ഏത് മൂവിയാണ് നല്ലത്, ഏത് മൂവിയാണ് ചീത്തതുള്ളത്. ഇത്തരം മൂവികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് review ഇട്ടാലും എന്ത് review ഇട്ടില്ലെങ്കിലും എന്താ പറയുക, നമ്മൾ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ ജനങ്ങളിലോട്ട് അങ്ങ് ഇറങ്ങി ചെല്ലുകയാണ് പല മൂവികളും. അപ്പോൾ പേഴ്സണലി ഞങ്ങളുടെ എൻ്റെ ഫാമിലിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു, നല്ല മൂവിയാണ്. അപ്പോൾ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ലാലേട്ടനും അതുപോലെ തന്നെ ബാക്കി അതിലത്തെ എല്ലാവരും, എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആയാലും ഡയറക്ടർ ഡയറക്ടറായാലും വളരെ നന്നായിട്ട് തന്നെ മൂവി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തുള്ള ചില ചില റെഫറൻസുകളൊക്കെ വളരെ ശ്രദ്ധിക്കാനുള്ളതാണ്. സ്പോയിലർ ആവാൻ സാധ്യതയുള്ളതിൻ്റെ പേരിൽ ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. എങ്കിൽ തന്നെയും ചില റെഫറൻസുകൾ ഇപ്പോൾ നമ്മുടെ മൂവി തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ കാണിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ആന കൂട്ടത്തിൻ്റെ, അതായത് ഒരു ഒരു കൊച്ച് ആന ഫാമിലി എന്ന് പറയാം. ആ റെഫറൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ചില ഈ കൊച്ചു കൊച്ചു ബ്രില്യൻസുകളൊക്കെ വളരെ നന്നായിട്ട് മൂവിയുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന കാര്യങ്ങളാണത്. അതുപോലെ നമ്മുടെ ദൃശ്യം മൂവിക്കകത്തൊക്കെ നമ്മുടെ മിമിക്രി വേദിയിലെ കുറച്ച് ആൾക്കാരുകൾ അവർ നല്ല ക്യാരക്ടേഴ്സായിട്ട് ഉപയോഗിച്ചായിരുന്നു. അതുപോലെ തന്നെ ഈ മൂവിയിലുണ്ട്. അതുപോലെ തന്നെ mohan lal ഇൻ്റെ കൂടെ ലീഡ് റോളിലുള്ള ബാക്കിയുള്ള നടന്മാരിൽ ബിനു പപ്പു, അതുപോലെ തന്നെ നമ്മുടെ ജോർജ് സാറ്, prakash varma, പറയാതിരിക്കാൻ കഴിയില്ല. പുള്ളിയുടെ എനിക്ക് തോന്നുന്നു ഒരു വരവ് കൂടി വരേണ്ടി വരും പുള്ളി. എനിക്ക് പേഴ്സണലി ഇത്ര നാളത്തെ മൂവികളിടയ്ക്ക് ഇഷ്ടപ്പെട്ട ചില വില്ലന്മാരിലൊരാളാണ് നമ്മുടെ പത്രത്തിലെ എൻ എഫ് വർഗീസിൻ്റെ ക്യാരക്ടർ. ആ മാതിരി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ ക്യാരക്ടറിന്. ഒരു പ്രത്യേക എന്താ പറയുക വില്ലനിസം കാണിക്കുന്ന ഒരു ക്യാരക്ടർ. അത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ആ രീതി അത് എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടു. ആ ഒരു ക്യാരക്ടറിൻ്റെ നുവാൻസസിലോട്ട് പോയിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് ആ ക്യാരക്ടറിൻ്റെ ചില പ്രത്യേകതകൾ, നമുക്ക് അങ്ങനെയാണോ അങ്ങനെയാണോ, ചിലപ്പോൾ അത് നല്ലതായിരിക്കുമോ ചീത്തയായിരിക്കുമോ, അങ്ങനെ ആ കൊണ്ടുപോകുന്ന ചില ഒരു ഒരു മേഖലയുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലോട്ട് വരെ ശ്രദ്ധ ചെല്ലുന്ന രീതിയിൽ കൊണ്ടുപോയിട്ടുള്ള ആ ക്യാരക്ടർ ബിൽഡപ്പ് ഉണ്ട്. അത് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത് വളരെ വളരെ മനോഹരമായിട്ട്. പറഞ്ഞു വരുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയുമായിരിക്കും, നമ്മുടെ വോഡഫോണിൻ്റെയും അതുപോലെ തന്നെ ദുബായ് ടൂറിസത്തിൻ്റെ ഷാറുഖ് ഖാനെ വെച്ച് ചെയ്തിട്ടുള്ള ആഡൊക്കെ പുള്ളിയുടെ ഒരു ആഡ് കമ്പനിയുടെയാണ് നിർവാണ എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ചെക്ക് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക വിക്കിയായിരിക്കും പുള്ളിയുടേത് ഇപ്പോൾ അടുത്ത കാലത്ത് ഗൂഗിളിലത്തൊക്കെ prakash varma എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ആ നടൻ്റെ. അപ്പോൾ പുള്ളിയുടെ കാര്യം എന്തായാലും എന്താ പറയുക പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പം ഒരുപാട് ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ല, എല്ലാവരും മൂവി കണ്ടിട്ടില്ലെങ്കിൽ കാണുക, നല്ലൊരു മൂവിയാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. See then.